മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി പുൽക്കൂടാണ് പരിചയപ്പെടുത്തുന്നത്. സാധാരണ എല്ലാ പുൽക്കൂടുകളിലും നമ്മൾ ഉണ്ണീശോയെയും മറിയത്തെയും ഔസേപ്പ് പിതാവിനെയും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ അതിൽ നിന്നെല്ലാം വിപരീതമായി കെ എസ് ചിത്രയും കെ ജെ യേശുദാസും മമ്മൂട്ടിയും അടക്കം വി എസ് അച്യുതാനന്ദനും കെ കരുണാകരനും അടക്കമുള്ള ആളുകളുള്ള ഒരു പുൽക്കൂടാണ് ഈ കാണുന്നത്. കോട്ടയം സ്വദേശിയായിട്ടുള്ള ലൂക്കാസ് ആന്റണി എന്ന കലാകാരനാണ് ഈ അതിമനോഹരമായ ഈ ഒരു പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഉണ്ണീശോയിലേക്കൊക്കെ പുൽക്കൂട്ടിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. കേരളീയ തനിമയുള്ള വസ്ത്രങ്ങളാണ് എല്ലാവർക്കും തന്നെ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇത് നിർമ്മിച്ച ഈ പുൽക്കൂട് നിർമ്മിച്ച കലാകാരൻ ലൂക്കാസ് ആന്റണി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, വളരെ വ്യത്യസ്തമായ ഒരു ആശയം, ഇങ്ങനൊരു ആശയം തോന്നാനുള്ളൊരു കാരണം എന്താണ്?
അത് പുൽക്കൂടിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരിക എന്ന നിലയ്ക്കാണ്. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് കേരളത്തിലാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ, ക്രിസ്തു ജനിച്ചതെങ്കിൽ എങ്ങനെയാവുന്നു ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അപ്പോൾ ഈ അറിയപ്പെടുന്ന കുറച്ച് ആളുകളെയും പിന്നെ ഒരു കാലഘട്ടമാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു അറുപത് എഴുപത് വർഷം മുമ്പുള്ള കേരളീയ ഗ്രാമം അവിടെ എന്നുള്ള നിലയ്ക്കാണ് ഈ ചിത്രീകരണം.
അപ്പം ഇത് എത്ര ദിവസം എടുത്തിട്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ?
ഇത് ഏകദേശം കഴിഞ്ഞ ജൂൺ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു രൂപം ഉണ്ടാക്കാനായിട്ടൊരു മൂന്ന് മണിക്കൂറിന് മേളിൽ സമയമെടുത്ത്, അത് ഒരു ദിവസം കുറച്ച് സമയം മാറ്റി മാറ്റി ഈ ലാസ്റ്റ് ടൈം ആയപ്പോൾ തീർക്കാനായിട്ട് കുറേയധികം സമയം ചിലവാക്കിയിട്ടുണ്ട്.
ഏതാണ്ട് ആറു മാസത്തോളം ഇതിനു വേണ്ടി തന്നെ പ്രയത്നിച്ചല്ലേ?
അതെ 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 ആറുമാസത്തിന് അടുത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിൽ ആരൊക്കെയുണ്ട്? ഒന്ന് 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 പരിചയപ്പെടുത്തരുമോ?
ഇതിൽ നോക്കുമ്പോൾ ഇത് ഇ എം എസ് ആണ്. ഇത് കരുണാകരൻ, വി എസ് അച്യുതാനന്ദൻ, നെഹ്റു, ടാഗോർ, അംബേദ്കർ, മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, അതുപോലെ തന്നെ നമ്മുടെ മന്നത്ത് പത്മനാഭനെ.
മന്നത്ത് പറഞ്ഞു.
ഇത് നമ്മുടെ കോട്ടയം കുഞ്ഞച്ചനിലെ മമ്മൂട്ടീനെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ സ്ഫടികത്തിലെ മോഹൻലാൽ, ദാസേട്ടൻ, ചിത്ര, യൂസഫ് അലി, ഇതാണ് പ്രമുഖരായിട്ടുള്ള ആളുകൾ. പിന്നെ നമ്മളൊരു ചിത്രീകരണം എന്നുള്ള നിലയ്ക്ക് ഈ കുറച്ച് വൈദികരെയും അതുപോലെ തന്നെ ഒരു മെത്രാനെയും, അത് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള പള്ളി നിർമ്മിച്ച അംബ്രോസ് പിതാവെന്ന് പറയും, പിതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അതുപോലെ തന്നെ പിതാവ് ആയിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, മഞ്ഞുമ്മൽ കർമ്മലീത്ത മിഷണറിമാരുടെ, അതും അവരുടെ അവർ സ്കൂളുകൾ ഒക്കെ സ്ഥാപിക്കുക, അങ്ങനെ ഒത്തിരിയേറെ കോൺട്രിബ്യൂഷൻ ചെയ്തതാണ്, അതും ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ രാജാക്കന്മാരൊക്കെ വരുവാണെങ്കിൽ കേരളത്തിലെ രാജാക്കന്മാർ എങ്ങനെയായിരുന്നോ ആ ഒരു വസ്ത്രധാരണമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ മാതാവ് ചട്ടയും മുണ്ടും ഒരു ട്രഡീഷണൽ ക്രിസ്ത്യൻ ഡ്രസ്സാണത്. അതാണ് മാതാവിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഔസേപ്പിതാവിന് മുണ്ടും ജുബയും, ഒരു വ്യത്യസ്തത എന്നുള്ള നിലയ്ക്ക്.
അപ്പോൾ ഇത് ഏതാണ്ട് ആറു മാസക്കാലത്തോളം എടുത്തു നിർമ്മാണം പൂർത്തീകരിക്കാൻ എന്ന് പറഞ്ഞു. എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിലിപ്പം മൂന്ന് മെറ്റീരിയലാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഈ സ്റ്റാച്ചുവിൽ. അതായത് ക്ലേയും അതുപോലെ തന്നെ തുണിയുണ്ട്, പിന്നെ ഫോറക്സ് ഫോറക്സും അതിൻ്റെ അകത്തൊരു ബലത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ ശരിക്കുള്ള റിയലായിട്ടുള്ള ഓർണമെൻറ്റ്സാണ് ചിത്ര ചേച്ചിയൊക്കെ ഇട്ടിരിക്കുന്ന റിയലാണത്. പിന്നെ ഇതിൻ്റെ ഈ കൂടുകളൊക്കെ വരുന്നത് വൈക്കോലും പേപ്പർ, ഫോറക്സ്, പിന്നെ ക്ലേ ബേസ്മെൻറ്റിന് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ തിനയിട്ട് കിളിപ്പിച്ചാണ് ഈ പുല്ല് നമ്മൾ കാണിച്ചിരിക്കുന്നത്, അതിലും ക്ലേ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണിത് ഉണ്ടാക്കിയത്. പിന്നെ ഈ വാഴയും തെങ്ങുമൊക്കെ പേപ്പറാണ്. ഇതിലങ്ങനെ പാരിസ്ഥിതിക ദോഷം വരുന്ന സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഈ വി എസ് അച്യുതാനന്ദനെയൊക്കെ നമുക്ക് കണ്ടറിയാം, കെ കരുണാകരനുണ്ട്. വളരെ ഒറിജിനാലിറ്റിയോട് കൂടി തന്നെയാണ് അവരുടെയൊക്കെ രൂപങ്ങൾ ഇദ്ദേഹം ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊക്കെ ക്ലേയിൽ നിർമ്മിച്ചതാണല്ലേ?
അതെ അതെ, ക്ലേ ആണ് ക്ലേ ആണ് ക്ലേയും തുണിയും. പിന്നെ അവരുടെ ആ മാനറിസം അല്ലേ, അത് എടുത്ത് കാണത്തക്ക രീതിയിലാണ്. ഇപ്പോൾ വി എസ് ഒക്കെ നടക്കുന്നതിൻ്റെ ഒരു ശൈലിയുണ്ടല്ലോ, കരുണാകരൻ്റെ നിപ്പിനൊരു ശൈലിയുണ്ട്, അതൊക്കെ അതിൻ്റെ അകത്ത് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
താങ്കളുടെ പ്രൊഫഷൻ എന്താണ്? ഇത് തന്നെയാണ്, ഈ കലാരംഗത്ത് തന്നെയാണോ?
ആ, ഞാൻ ആർട്ട് വർക്കാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ കത്തീഡ്രൽ പള്ളിയുണ്ട് വിമലഗിരി, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്.
മുൻപ് ഇത്തരത്തിൽ എന്തെങ്കിലും ഇത്തരത്തിൽ ഇത്രത്തോളം ജനശ്രദ്ധ നേടിയ എന്തെങ്കിലും പ്ലോട്ടുകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടോ?
കഴിഞ്ഞ തവണ ഒരു പുൽക്കൂട് ചെയ്തിരുന്നു. അത് ശരിക്ക് സെലിബ്രിറ്റീസായിരുന്നു കൂടുതൽ. മുഴുവൻ പുൽക്കൂട് എന്നുള്ളത് പുൽക്കൂടായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ പാപ്പ, മെസ്സി, പിന്നെ കേരളത്തിലെ സ ചില എല്ലാ സഭകളിലെയും കത്തോലിക്ക സഭയുടെ മറ്റ് സഭകളുടെയും മെത്രാപ്പൊലിത്താമാരും തലവന്മാരെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കെ ആർ നാരായണൻ ഉണ്ടായിരുന്നു. അങ്ങനെ സെലിബ്രിറ്റീസായിരുന്നു കൂടുതൽ ആ പുൽക്കൂട്ടിൽ. പിന്നെ ഇപ്പോഴത്തെ ഒരു ഈ വർഷത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു പുൽക്കൂടിൻ്റെ എണ്ണൂറാം വാർഷികമാണ്. ഇപ്പം പുൽക്കൂട് ആയിരത്തി എണ്ണൂറ്റി അല്ല ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് എന്നൊരു രേഖ പറയുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ എണ്ണൂറാം വാർഷികത്തിലാണ് എന്നാണൊരു അറിയാൻ സാധിച്ചത്.
അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെയാണ് വളരെ വ്യത്യസ്തമായ ഈ പുൽക്കൂടിൻ്റെ വിശേഷങ്ങൾ. ഇന്നേ വരെ മലയാളികൾ കണ്ടിട്ടില്ലാത്ത ഒരു പുൽക്കൂടെന്ന് തീർച്ചയായി പറയാം. അത്രത്തോളം വ്യത്യസ്തത അദ്ദേഹം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടയം സ്വദേശിയായിട്ടുള്ള ലൂക്കാസ് ആന്റണിയാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പുൽക്കൂട് തീർത്തിരിക്കുന്നത്. അസാധ്യ കലാകാരൻ എന്നല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയാനില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഉണ്ണീശോ മുതൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ മമ്മൂട്ടിയും കെ എസ് ചിത്രയും കെ ജെ യേശുദാസും മോഹൻലാലും കെ കരുണാകരനും അച്യുതാനന്ദനും അടക്കം ഈ പുൽക്കൂട്ടിലുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു പുൽക്കൂടാണ് ഇദ്ദേഹം മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.